<laughs> കൊള്ളാലോ ഈ സ്ഥലം. നാല് മണിക്കാറ്റ്. എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ഒരു കോട്ടയം യാത്രക്കിടയിലാണ് ഏറ്റുമാനൂർ കഴിഞ്ഞ് പുതുപ്പള്ളി മണ്ണാർക്കാടിനടുത്തുള്ള ഈ മനോഹരമായ ഒരു ഹൈവേ സൈഡ് കണ്ടത്. നാല് മണിക്കാറ്റെന്നാണ് ഇതിന് മൊത്തത്തിൽ വിളിക്കുക. കുറേയേറെ കുഞ്ഞു കടകൾ, അവിടെ രസകരമായ പലഹാരങ്ങൾ, പഴംപൊരി, പരിപ്പ് വട, നമ്മുടെ ചില്ലി, അങ്ങനെ തുടങ്ങിയ രസകരമായ കുറേ ഐറ്റംസുകൾ, ചായയും ഒക്കെയുണ്ട്. ആൾക്കാർ ചായയും കടിയൊക്കെ മേടിച്ച് അവിടെ ഇരുന്ന് നന്നായിട്ട് ആസ്വദിക്കുന്നു. ഇനി തണുപ്പിനായിട്ട് തണ്ണിമത്തൻ ജ്യൂസുണ്ട് തുടങ്ങി വ്യത്യസ്തമായ ഐറ്റംസുകൾ കുറേയുണ്ട്. കുടുംബശ്രീ ചേച്ചിമാരാണെന്ന് തോന്നുന്നു ഈ കടകളൊക്കെ നടത്തുന്നത്. എണ്ണയിൽ തിളച്ചു മറിയുന്ന നല്ല ഉഗ്രൻ മുളക് ബജ്ജിയൊക്കെ കാണുമ്പോൾ തന്നെ രണ്ടെണ്ണം മേടിച്ച് കഴിക്കാൻ അങ്ങോട്ട് തോന്നും. എന്തായാലും രസമുള്ള ഒരു ആംബിയൻസാണ് ഇവിടെ. തൊട്ടപ്പുറത്തൊരു പാടമാണ്. പാടത്തിലെ ആൾക്കാരൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്, കിളികളെയൊക്കെ ആസ്വദിക്കുന്നുണ്ട്, ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്, കഥകൾ പറയുന്നുണ്ട്, തമാശകൾ പറയുന്നുണ്ട്. മൊത്തത്തിൽ ഒരു രസകരമായ സ്ഥലമായിട്ട് തോന്നി. ആകെ ഒരു കല്ലുകടിയായിട്ട് തോന്നിയത് ഈ കുടുംബശ്രീ ചേച്ചിമാരുടെ പെരുമാറ്റമാണ്. എനിക്ക് തോന്നുന്നു പണിയെടുത്ത് പണിയെടുത്ത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തകരും. ചിരിയുമില്ല, ഒരു ചോദ്യവുമില്ല, ആകപ്പാടൊരു മൂകഭാവമാണ്, അത്രയേ ഉള്ളൂ. ഏതായാലും രസമുള്ള ഒരു സ്ഥലമാണ്. ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ച് പാടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വെറുതെ കുറച്ചു നേരം കറങ്ങിയിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് മണ്ണാർക്കാട്ടെ ഈ നാലുമണി കാറ്റ്. ഒരുപാട് ആൾക്കാർ ഈ വഴിക്ക് വന്നു പോകുന്നുണ്ട്. ശാന്തമായ സ്ഥലമാണ്. കൊടും ചൂടിലെങ്കിലും ഇവിടെ എത്തുമ്പോൾ ഒരു ചെറിയ കാറ്റ് നമുക്ക് ഫീൽ ചെയ്യും. വളരെ നന്നായിട്ട് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഈ ഒരു പ്രദേശത്തെ ഒരുക്കിയിരിക്കുന്നത്. സാധനങ്ങളുടെ വിലയൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. വളരെ നാടൻ ഭക്ഷണങ്ങളാണ് നമുക്കിവിടെ കിട്ടുക. എന്തുകൊണ്ടായാലും ഈ ഒരു പാടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ വന്നൊരു ചായ കുടിക്കുവാൻ രസമാണ്. ഇനി ആരെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ എറണാകുളം തിരുവനന്തപുരം പോകുവാൻ ഏറ്റവും ഒരു എളുപ്പ വഴിയാണ് നേരത്തെ ഈ പറഞ്ഞ ഏറ്റുമാനൂരിൽ നിന്നുള്ള ബൈപ്പാസ് വഴി പുതുപ്പള്ളി തൃക്കൊടിത്താനം വഴിയുള്ള വഴി. അപ്പോൾ ഇവിടെയൊക്കെ വന്നാൽ ഈ പാടത്തൊക്കെ ഇറങ്ങി ഒന്ന് കുറച്ച് നേരം ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പിരിയാവുന്നതാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ നാലുമണി കാറ്റ്. ഇതേ കണ്ടില്ലേ, കുറേയേറെ കുടുംബങ്ങൾ പാടത്തൊക്കെ ഇറങ്ങി ആ ഒരു ഗ്രാമഭംഗിയിൽ ആ ഒരു ഗ്രീനറിയിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു സുഖകരമായിട്ടുള്ള ഫീലാണ് എനിക്ക് ഇവിടുന്ന് നൽകിയത്. ഞാനും എൻ്റെ കുടുംബവും ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ഒന്ന് റിലാക്സ്ഡ് ആയിട്ടാണ് യാത്ര തുടർന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും ഇത്തരമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഈ ചെറിയ ചെറിയ നാലുമണി കാറ്റൊക്കെ പോലുള്ള ചെറിയ ചെറിയ കടകളുടെയും ഈ ഒരു ആംബിയൻസ് നല്ലത് തന്നെയാണ്. വിദൂര യാത്രകൾക്കിടയിൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇവിടെ ഒരുക്കി. ഇതേ കണ്ടില്ലേ, ചക്കയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ആർട്ടിഫിഷ്യലാണ്. ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പാർക്കുകൾ പോലുള്ള സംഭവങ്ങൾ ഒരു വരുമാനമാർഗമാണ്. ഒരുപാട് ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പദ്ധതിയെ കേരളത്തിലുടനീളം നമുക്ക് മാതൃകയാക്കാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും wish you all the best.